ഇത്രയധികം പാപങ്ങൾ ചെയ്തിട്ടും എങ്ങനെയാണ് കംസൻ സ്വർഗലോകത്തിലെത്തിയത്? ഒരിക്കൽ ഗോലോകത്തിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ രാധ തന്റെ പ്രിയതമനായ കൃഷ്ണനോട് ഹൃദയത്തിൽ ഏറെ നാളായി കുടിക്കൊള്ളുന്ന ഒരു സംശയം ആരാഞ്ഞു. കൃഷ്ണ, എന്റെ മനസ്സിൽ ഒരു വിചിത്രമായ ചോദ്യം ഒരുപാട് കാലമായി അലട്ടുന്നു. അങ്ങയുടെ അമ്മാവനായ കംസൻ എത്രയെത്ര ഭീകരമായ പാപങ്ങളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയത്. അങ്ങയുടെ മാതാപിതാക്കളെ കാരാഗൃഹത്തിൽ തടവിലാക്കി, ഏഴ് പൈതങ്ങളെ നിർദ്ദയം കൊന്നൊടുക്കി. അങ്ങ് ജനിക്കാതിരിക്കാൻ പോലും എത്രയെത്ര തവണ ശ്രമിച്ചു, അതുകൊണ്ടും തീർന്നില്ല. അങ്ങയെ വധിക്കുവാൻ അദ്ദേഹം നിരന്തരമായ ദുഷ്ടശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇത്രയധികം മഹാപാപങ്ങൾ ചെയ്ത ഒരാൾക്ക് എങ്ങനെയാണ് സ്വർഗലോകം ലഭിച്ചത്? ഇതിലെ രഹസ്യം എന്താണ് കൃഷ്ണ? രാധയുടെ ഈ ചോദ്യത്തിന് നിറഞ്ഞ പുഞ്ചിരിയോടെ കൃഷ്ണൻ മറുപടി നൽകി. പ്രിയ രാധേ, കംസൻ എന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു എന്നതിൽ സംശയമില്ല. അവൻ എന്നെയും എന്റെ മാതാപിതാക്കളെയും മറ്റനേകം പേരെയും ദ്രോഹിച്ചു. എന്നെ ഇല്ലാതാക്കുവാൻ അവൻ കിണഞ്ഞു പരിശ്രമിച്ചു. എന്റെ ഏഴ് സഹോദരങ്ങളെ അവൻ നിഷ്കരുണം കൊന്നു. എന്റെ മാതാപിതാക്കളെ ഇരുണ്ട കാരാഗൃഹത്തിൽ തടവിലാക്കി. അവൻ ചെയ്ത പാപങ്ങൾക്ക് ഒരന്തമില്ലായിരുന്നു. എങ്കിലും കംസൻ അറിയാതെ ഒരു മഹത്തായ കാര്യം ചെയ്തു. അവൻ സദാ എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഓരോ പ്രവൃത്തിയും ചിന്തയും എന്നെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. അവന്റെ വെറുപ്പും ശത്രുതയുമെല്ലാം അവനെ അറിയാതെ തന്നെ എന്റെ നാമസ്മരണയിലേക്ക് നയിച്ചു. അവന്റെ ഹൃദയത്തിലും മനസ്സിലും എപ്പോഴും എന്റെ നാമം നിറഞ്ഞു നിന്നു. ഓർക്കുക രാധേ, ആരാണോ എപ്പോഴും എന്റെ നാമം സ്മരിക്കുന്നത് അവർക്ക് സ്വർഗലോകം നിശ്ചയമായും ലഭിക്കും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് എനിക്ക് കംസന് മോക്ഷം നൽകേണ്ടി വന്നത്. ഈ മറുപടി കേട്ട് രാധയുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുകയും ഭഗവാൻ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ ഓർത്തവൾ അത്ഭുതപ്പെടുകയും ചെയ്തു.